നാഗവല്ലി പോയി പോയി മുടിയൊക്കെ. ആ എടി, എനിക്ക് അയച്ചിട്ടില്ല, ഞാൻ നോക്കിയായിരുന്നു. എടി ആണോ? ഇല്ല, പോന്നില്ലേ?
ആറ്റിൽ നിന്നൊക്കെ വെള്ളം കോരിക്കൊണ്ട് പോകുന്നത്.
അല്ലേ?
കൂട്ടിക്ക് വരെ
അടിപൊളി റോഡ് പണി.
ആണോ? ഓ അല്ല,
വീപ്പ് വെച്ചിരിക്കുന്നുണ്ടല്ലേ?
ആ അതങ്ങോട്ടാ. ആ അതെ,
നമുക്കല്ല അതിലേ കയറി പോയി.
ഇല്ലേ ഇതിലെ കയറി പോവാലോ.
ഇല്ല,
എന്നാ ആ റോഡ് പോയി കിടന്നായിരിക്കും.
ആ ഇത് കഴിഞ്ഞ ദിവസം ചെയ്തു. ഇത് മൊത്തം പോയി കിടക്കുമായിരുന്നു.
ആണോ?
എനിക്ക് ഉദ്ഘാടനം നമ്മുടെ ഈ ടാങ്കൊക്കെ വെച്ചില്ലേ, ജലം, എന്തത്തിന്റെയാ ജലം,
ഇങ്ങോട്ടും ഇങ്ങോട്ടും
ആ ഇങ്ങോട്ട്
ഇത് മുതുകോരമലയോ? ഇതിലെ കൂടെ മുതുകോരയ്ക്ക് പോയടാ
പിന്നെ പോകത്തില്ലേ മുതുകോര? ഇവരുടെ ഇവരെ വെള്ളം കൂടി നിർത്തണം.
കേട്ടോ, വെള്ളത്തിന്റെ സംഭവം
മുതുകോരല്ലേ ഏന്തയാറിൻ്റെ മോളുവശം ഇത്. ഇത് കണ്ടില്ലേ, തേമ്പുഴയിൽ കാണുന്ന ബിൽഡിങ്ങുകളത്.
അതല്ലേ? ഞാൻ ആ അതോ ആ
ഏന്തയാറിന് പോകുന്ന വഴിയാ അത്, പുറകോട്ട്. ഇത് കൂട്ടിക്കൽ.
ഇവിടെ ഇത് ഇവിടെ കണ്ടോ, ഈ ബോർഡാ. വണ്ടി കയറി പോവോ?
എന്ത്?
എന്തോ
ആ ഈ ബോർഡാ.
വണ്ടി കയറി പോവോ?
വണ്ടി കയറി പോകുന്ന അറിയത്തില്ല, പോയി നോക്കാം.
ആ അതൊരു കാത്തിനപ്പല്ലേ അമ്മയൊക്കെ പണ്ട് പുല്ലിന് പോയിക്കുന്നു.
എവിടെ? ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം അങ്ങോട്ട്.
ആ ജേടി കൂടാണോ?
അമ്മ കാണിക്കാനാ
ആ ബോർഡൊന്ന് കാണിച്ചാൽ മതി. വണ്ടി കയറി ചെല്ലുവോ?
കയറ്റി വെക്കാനാണല്ലോ, എന്നാലല്ലേ ബോർഡ് കാണിക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ കൊടുക്കാൻ ഞെക്കണ്ട. മോളിൽ ആ മോളിൽ മോളിൽ ഇവിടെ ഞെക്കിയാ, ഇവിടെ ഇവിടെ
ഓണാക്കിയിട്ടില്ല. അവളോട് അവളെ അങ്ങനെ കൊടുത്ത് അവളങ്ങനെ പിടിച്ചോണ്ടിരിക്കുമോ? ഓണാക്കത്തില്ല. First
എന്റെ മോള്
ഇച്ചിരി കയറ്റി പിടിച്ച്.
Muthukora hill top tourism. വണ്ടി കയറുമെന്ന് ആ അടിയിടിക്കുന്നുണ്ടോ? ഇത്രയല്ലേ ഉള്ളൂ, നോക്കാം. ഞാൻ പോയിട്ടില്ല ഇവിടെ, ആദ്യം പോവാ.
ആ
ഈ റോഡ് കയറിയിട്ടേ ഇല്ല. ചിലപ്പോൾ ഏതായാലും മൊത്തം കാണാമായിരിക്കുമല്ലേ ഇവിടെ നിന്ന്.
പിന്നെ ഈ ഇവിടെ അടി അമ്മയൊക്കെ പുല്ല് വന്നിട്ട്.
ആണോ? മോളിയാൻ്റിയൊക്കെ വരുമായിരുന്നു.
ആ മോളിയല്ലേ അല്ലേ? അല്ല, പുള്ളിയെ കൊണ്ട് ഇവിടെ കൊണ്ട്
പുള്ളി ഇവിടെ ഇരുന്ന് മൊത്തത്തിൽ കണ്ടോട്ടാണ്.
പുള്ളി ഇവിടെ ഇവിടെ പുള്ളി ഇവിടെ ഇരുന്ന് മരിച്ചു. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
ഇവിടെ ഇരുന്ന് മരിച്ചു. ആ
ആ ഇവിടെ അടയ്ക്കുന്ന ഇതല്ല, ഇവിടെ ടൗണിലുണ്ടായിരുന്നല്ലോ സ്ഥലവും പുള്ളിയുടെ അല്ലായിരുന്നല്ലോ.
ആ കാട്ടിലൊന്നും വരുന്നത് ഇത് ഏന്തയാർ മൊത്തം കാണാമല്ലോ ഇവിടെ നിന്നാ.
ഈ കാട്ടിൽ കൂടെ
അതുകൊണ്ടായിരിക്കും.
ആരാണ് ഇവിടെ കൊണ്ട്?
അടിപൊളി വ്യൂ ആണല്ലോ അങ്ങോട്ടൊക്കെ. ഉണ്ടോ?
അത് എന്റെ തന്നത് എടുക്കാനൊന്നുമില്ല.
പിന്നെ റോഡ് പോയി. ഇവിടെ നിർത്തിയിട്ട് പോകാം. ടവറിൻ്റെ അവിടം വരെ റോഡുള്ളൂ. ടവറിനുള്ള റോഡാണ്. പുതിയ ടവർ പണിയുന്നതാണോ? ഏതിൻ്റെ അത്?
എവിടെ നിർത്തണ്ടോ? അത് ഇതാ
ഇവിടെ ഒരു അമ്പലമുണ്ട്.
ഇതാ കുടീരം,
ഇത് പള്ളിയാ.
ഇതാ ശവകുടീരം.
ഇതാണോ?
ഇത് പുതിയതായിട്ട് മതിലൊക്കെ കിട്ടിയല്ലോ,
കൂട്ടിയിട്ടുണ്ടെന്നല്ലേ?
കൂട്ടിയിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ട്. അതാ അല്ല, ഇത് പള്ളി ഇതല്ലേ?
ഇത് പള്ളി എന്താണ്ട് ദാണ്ടെ കബറ് ആർ I P നട്ടേക്കുന്നത്.
എഴുതിയിട്ടുണ്ടോ? എന്ത് അതാരുടെ?
ഇത് പേര് വായിച്ചു.
അങ്ങനെ കയറും ഇതിനകത്ത്.
മതിലേ ആടി കയറ്. ഇതിനകത്തിന് അടച്ചിട്ടേക്കുന്നത് ആരുടെ സ്വകാര്യ സ്വത്തൊന്നുമല്ലോ.
തുറക്കാലോ. ആ തുറക്കാലോ.
ഇല്ല, പൂട്ടിയേക്കുവാന്ന്.
സൈഡില്ലേ? സൈഡില്ലേ? സൈഡ് കണ്ടാ എന്നാ പൂട്ടിട്ടിരിക്കുന്നല്ലേ? ഇതൊക്കെ പിന്നെ എങ്ങനെ കാണുന്നു? അവിടെ ബോർഡും വെച്ചിട്ടുണ്ട്.
ബോർഡും വെച്ചിട്ട് ടൂറിസം എന്നൊക്കെ എഴുതിയിട്ട് മതിൽ ചാടാൻ പറയുക ഇങ്ങനെ. ഇത് പിടിക്കിട്ടി, ഞാൻ ചാടി കാണിക്കാം. പിടിച്ചോ.
ചാടുന്ന കാണുന്നു എനിക്കതാണ്.
ചാടുന്ന ആ പറഞ്ഞ എത്ര വലിയ മതിലൊക്കെ ആൾക്കാർ ചാടി കയറുമോ?
ഞാൻ ഇവിടുന്ന് പിടിച്ചാൽ മതി കേട്ടോ.
എടുക്കുവാണെങ്കിൽ അവിടെ നോക്കിയാൽ
ഓടി തീർന്നു പോയി. ഇല്ലില്ലില്ല
ഇതിലും വലിയ ചാടി കിടന്നേക്കുന്നത്
എൻ്റെ ഈശ്വര.
ഇങ്ങനെ.
ചേട്ടാ
ഇതുപോലെ കൊണ്ടെടുത്തോണ്ടോ? എന്നാ
അപ്പുറത്തന്നെ അപ്പം സംഭവം ഇതെന്നാ
അത് മറ്റേ പള്ളിയുടെ ആയിരിക്കും ഇത്.
പള്ളിയായിട്ട് തന്നെ ബന്ധം? സായിപ്പിന് വാറ്റാണോ വെച്ചേക്കുന്നത് അവിടെ കുപ്പിക്കകത്ത്?
ഇത് അടച്ച് പൂട്ടിയിട്ടിരിക്കുക മൊത്തം. എന്നാ ചെയ്യാനായിട്ടോ ഇതിന് പറഞ്ഞത്. ആ അതൊക്കെ ഉള്ള കാര്യങ്ങൾ, ചുമ്മാ ഒന്നും അല്ല അത്.
അല്ല, ചുമ്മാ വെച്ച സംഭവമല്ലേ ഇത്?
അല്ല ഈ കാ ഈ കാണുന്ന പിന്നെ ഇത് അടച്ചു പൂട്ടിയിട്ട് പിന്നെ എന്നാ കാണിക്കാൻ വേണ്ടി, എന്നാ പറയാൻ വേണ്ടിയാ?
നിങ്ങൾക്കിത് കഥയൊക്കെ അറിയാമെന്ന് പറയാൻ മേലായിരുന്നോ? ഞാൻ ചാടിയില്ല മതില്. ചെമ്പകം വെക്കണമെന്ന് പറഞ്ഞു, പിന്നെ
സംഭവമുള്ളതാ, ചുമ്മാ വെക്കണം. അതല്ല മറ്റേ നീർമാതളം മറ്റേ അവർ മാധവക്കുട്ടി അവിടെ അവരുടെ ആഗ്രഹം അവർ മറ്റേ മസ്ലാമാക്കിയാണ്.
ചാടാം. ഒന്നും വായിക്കത്ത് പോലുമില്ല. ഇതാരാന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെല്ലാം പിടിച്ച് പൂട്ടിയല്ലേ?
അത് ഇത് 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 ഇതാരാ?
ജയിലഴിക്കുള്ളിൽ കിടക്കണോ?
ഇതാരുമല്ല, ഇതൊരു
അത് പുള്ളിയുടെ എഴുതിയിരിക്കുന്ന
ആ അതിനപ്പുറത്ത് ഒരെണ്ണമുണ്ട്.
സംഭവം എഴുതിയേക്കുന്ന.
അത് ആരാ?
ആ ട്രാൻസ്ലേറ്റർ ഇങ്ങ് എടുത്തേ, മലയാളത്തിലോട്ടൊന്ന് മാറ്റട്ടെ.
അപ്പുറത്ത് ഒരു ആർ I P ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് പൊതു ശ്മശാനമാണ്.
ആണോ?
ആ ഇത് മറ്റേ പുള്ളി അടക്കിയിരിക്കുന്നത് മാത്രം.
എന്നാ ഇത് പൊട്ടിച്ചിട്ടില്ലേ?
ഏ പൊട്ടിച്ചു നോക്കിയാ പൊടി.
എല്ലാ ദിവസവും ഇങ്ങനല്ലല്ലോ.
എന്നാ എടി നീരാവി വന്നേക്കുന്നുണ്ടോ? അത് വെള്ളമാ. മറ്റേ സാധനമാണ്, നീരാവി വരത്തില്ലേ? എടുക്കണോ അതിൻ്റെ?
പിന്നെ
എടുക്കണ്ട, എത്ര നേരം എടുക്കാനായിട്ട്.
ഓണാക്കിയോ? റെക്കോർഡാക്കിയോ?
റെക്കോർഡാക്കിയാൽ മതി.
അയ്യോ, ഇവിടെ കുഴിയാ കേട്ടോ, താന്നു പോന്നു.
തൊള്ളായിരത്തി അൻപത്തി ഏഴിലുള്ളത്,
ഏ
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില്.
അതായത് ലെറ്ററിനോട് കറക്റ്റായിട്ടൊന്ന് വായിക്കാൻ വേണ്ടി വരണോട് കാണിച്ചു തരാം. പുള്ളി റബ്ബർ ഇവിടെ കൊണ്ടുവന്ന മർഫി സാഹിബ്.
അതെ അതെ,
ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ
ആ അതല്ലേ കൊമേഴ്ഷ്യൽ റബ്ബർ.
എന്നുവെച്ചാ ഇവിടെ
ആ കേരളത്തില്,
കേരളത്തിലോ?
കേരളത്തിൽ കേരളത്തിലെ ഇന്ത്യയിൽ
ഇന്ത്യയില്.
ഇന്ത്യയിൽ റബ്ബർ കൊണ്ടുവന്ന പുള്ളിയാണോ?
ആ അതല്ലേ മറ്റേ എഴുതി നിങ്ങൾ വായിക്കുന്നേ. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് മർഫി സാഹിബിനെ അടക്കിയ സ്ഥലമാണ്. ഇത് ഏന്തയാറിന് അടുത്തൊരു സ്ഥലമാണ്. നമ്മളിതിനകത്ത് കയറാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിന് ഇവിടെ ലോക്കാണ്, ഇതല്ലേ ലോക്ക് ചെയ്തിരിക്കുക. അപ്പം നമ്മളത് നോക്കിയില്ല. നമ്മുടെ ഒരു ചേട്ടൻ ദേ ഇവിടെ മതിൽ ചാടി അത്ര കയറിയിട്ടുണ്ട്.
അതെ,
മതിൽ ചാടി കേസെടുത്തു ജസ്റ്റ് വേറെ കണ്ടിന്യൂ
കേസെടുക്കുവാണെങ്കിൽ ഈ നമ്മളും ഫേമസ് ആകത്തില്ലേ? ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മർഫി സാഹിബിൻ്റെ ചെമ്പകത്തിൻ്റെ
കാഴ്ച കാണാൻ വേണ്ടി പോവാണ്. മർഫി സാഹിബിനെ മർഫി സാഹിബിനെ
ചെമ്പകത്തിൻ്റെ മുകളിലാണ്.
മർഫി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ പോകണം. നമ്മൾ ഇന്ന് മർഫി സാഹിബിനെ അടക്കിയ സ്ഥലം ഏന്തയാറിനടുത്ത് ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ നമ്മൾ പോകുന്ന സ്ഥലം നമുക്ക് കാണാം.
ഇതിനകത്ത് എന്നെ ചെയ്തിരുന്നിട്ടാ ഇത് പൂട്ടിയിട്ടേക്കുന്നത്?
ആൾക്കാർ വന്ന് വൈകുന്നേരം പിന്നെ വെള്ളം അടിക്കും. നമ്മൾ കുരിശൊക്കെ പൊട്ടിച്ച് കളഞ്ഞു.
വർഷമായില്ലേ?
അവരുടെ വീട്ടുകാരൊക്കെ, അവരുടെ ഏതെങ്കിലും വീട്ടുകാരുണ്ടോ അവിടെ? എൻ്റെ മക്കളെ കൊണ്ടല്ലോ ആരും ഇതൊന്നും വന്ന് കാണുന്നൊന്നുമില്ല.
ചേട്ടാ, ഈ കഷ്ടപ്പെട്ട കാര്യം
ഏ
വേറെ.
ആ അപ്പം തന്നെ
ചേട്ടാ കപ്പളങ്ങ ചേട്ടാ, അതും കൂടെ പറിച്ചോ.
അടി കയറിയതാ.
എന്തായാലും ചേട്ടാ
നല്ല പഴുത്ത കപ്പങ്ങ.
മർഫി സാഹിബിന്റെ ചോര നീര് ഉണ്ടാ വീണുണ്ടായതാ.
ഒരെണ്ണം മതിയോ? ഇനി പറിക്കുന്ന പാടാ. ഇത് പറിച്ചാ പഴുക്കുന്നു.
നമുക്ക് വേണേ നമുക്ക് വേണേ തോരൻ വെക്കാം. ഒരു ദിവസത്തെ കാര്യമായി.
ഓക്കെ. ആ
ഇങ്ങനെ ചാടാൻ ഈ കപ്പളങ്ങ എങ്ങനെ
ഇതൊക്കെ കറയാട്ടോ നമുക്ക് പോയത്.
ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്നെ കിട്ടണ്ടേ? വീഡിയോയ്ക്കല്ലേ കണ്ടന്റ്.
അതെ അതെ.
കപ്പളങ്ങ ഈ കപ്പളങ്ങ.
മനോജന്റെ ഒക്കെ പങ്ക്.
കാടുമ്പോ സുഖമാണ്.
ഏ
അപ്പോൾ സായിപ്പിനോട് വിടാം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇവിടെ തിരിക്കാൻ പറ്റത്തില്ല വണ്ടി. എന്നാ നല്ല ടൂറിസ്റ്റ് പ്ലേസാ അല്ലേ? വണ്ടി പോലും തിരിക്കാൻ പറ്റിയതാണ്. വലിയ ടൂറിസം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടേ വണ്ടി തിരിക്കാനുള്ള സ്ഥലം പോലും ഇല്ല.
ആ
കയറി വരാനുള്ള സ്ഥലമില്ലെന്നുള്ള പോട്ടെ.
ചേട്ടാ അതൊക്കെ സ്റ്റൈല്.
ആണോ?
യെസ്.
അത് ആരുടെ കാലത്താന്ന് കൂടെ പറയണം ഇതൊക്കെ സ്റ്റൈല്.
അതെ അതെ.
വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പുള്ളിയല്ലേ, പുള്ളിയുടെ വരുമ്പോൾ അങ്ങനെ
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് അവർക്കത് ഒന്ന് സംരക്ഷിച്ചിടാമല്ലോ, അല്ലെങ്കിൽ അത് ആ തുറന്നതിലും ഇടത്തില്ലേ?
ഇനി റബ്ബർ എന്ന് പറയുന്ന സാധനം ഇവിടെ കൊണ്ട് നാളെ നോക്കണം ഇന്ത്യയിൽ തന്നെ ആദ്യം. അത് ഇവിടെയാ പുള്ളി ആദ്യമായിട്ട് റബ്ബർ വെച്ചെന്നൊക്കെയാണ് പറയുന്നത്.
ഏതെങ്കിലും റബ്ബർ വെച്ചേ.
ആ എന്തെല്ലാം റബ്ബർ വെച്ചേ ഇന്ത്യയിൽ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്.
ആ ഇന്ത്യയിൽ
പുള്ളിയാ അപ്പൊ ഈ ചീഞ്ഞ സാധനം കൊണ്ടുവന്നത്.
അങ്ങനെ റബ്ബർ കൃഷിക്കാരോട് പറയരുത്, നമുക്കറിയാമെങ്കിലും
ആ നമുക്ക് വെട്ടാലോ.
തന്നെ. അതങ്ങനെ
ഇതിനകത്തോട്ട് ഫ്രണ്ട് കയറി തിരിക്കുക അല്ലേ?
അതങ്ങനെ തന്നെയാ.
ഫ്രണ്ട് ആ സൈഡ് കയറാൻ ഇടയുണ്ടോ?
ഓ ഇല്ല. ആ ഉണ്ട് ഉണ്ട്
നോക്കാം. ആ ഫ്രണ്ടും കയറും.
ഉണ്ട് ഉണ്ട്.
ഫ്രണ്ട് അതിനകത്ത് കയറിയ വട്ടം ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ. പക്ഷെ അങ്ങോട്ടുള്ള വ്യൂ നമ്മൾ കണ്ടില്ലല്ലേ?
അങ്ങോട്ടോ
ഇതേ ഞങ്ങളുടെ
കൂട്ടിക്കലല്ലേ, എന്തേറായിരിക്കും അത്.
ഊട്ടി എന്താറ് പുള്ളിയാണോ? ആ വെള്ളാങ്കണ്ണി പുള്ളിയല്ലേ പുള്ളിയുടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇതെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
അതല്ലേ ഞാനും ചോദിച്ചാൽ പുള്ളി ഇങ്ങനെ ഇരിക്കുന്നത്
ആ ശ്മശാനം പക്ഷെ വേറെ ആരുടെ? ആ എന്തോ
പുള്ളി എന്താ ഹിസ്റ്ററി ഞാൻ കണ്ടുണ്ടോ? ഒരു ഇവരെ പറ്റിച്ചിട്ട് മറ്റേ മാതാമ്മ കയറ്റി വിടുക അങ്ങനെ എന്തൊക്കെ ആയിരുന്നു ഇവര് ചെയ്തേ.
ആണോ?
അങ്ങനെ എന്താ ഹിസ്റ്ററി കൊണ്ട് ഇതിനകത്ത് പറയുന്നത് കേൾക്കാം.
ഏ കടയൊക്കെ അറിയാമോ?
ഇതെന്നാണ്ടോ ഞങ്ങളിത് ഈ സായിപ്പിൻ്റെ ശവകുടീരം ഒന്ന് കാണാൻ വേണ്ടി വന്നാ.
കണ്ടില്ലേ
കണ്ടു, അതിനെല്ലാം അടച്ചിട്ടിരിക്കുന്നേ.
ആൾക്കാർ അതിനകത്ത് കയറി ശല്യം ചെയ്യുന്നു.
അതിനകത്ത് മനുഷ്യർ കയറി കള്ളൊക്കെ കുടിക്കും. അത് കാരണം
ആണോ?
എന്നാ
കള്ള് പിടിക്കുന്നുണ്ടോ അതിനകത്തെല്ലാം?
ഏ കള്ളുകൂടി
കള്ള് പിടിക്കുവാണോ? ഓ,
അതിനകത്ത് കയറുന്ന കള്ള്
ഈ പിള്ളേർ സെറ്റെല്ലാം വൈകുന്നേരങ്ങൾ കള്ള് മേടിച്ച് വണ്ടിയായിട്ട് അങ്ങോട്ട് ചെല്ലും.
ആ ആ
അവിടെ ചെന്നിരുന്ന് കള്ളടിക്കും. അവിടെ തകർത്ത്.
ഏത് പള്ളിയുടെ കീഴിലത്?
സെൻറ്റ് ജോസഫ് പള്ളി ഇവിടെ അദ്ദേഹത്തിന് തന്നെ ഉണ്ട്.
അത് എവിടെയാ അത്? സി എസ് ഐ പള്ളിയാണോ?
ഏ അല്ല, ലത്തീൻ പള്ളി.
സി എസ് ഐ പള്ളി അതോ ലത്തീൻ പള്ളിയല്ലേ?
ആ ആ ലത്തീൻ പള്ളി.
ആ ലത്തീൻ പള്ളിയുടെ അല്ലേ? ആ ഗ്രൗണ്ടിൻ്റെ അവിടുത്തെ ഗ്രൗണ്ടിൻ്റെ അവിടുത്തെ.
ഏ ആ ഗ്രൗണ്ടിൻ്റെ അവിടെ കാണുന്ന ആ പള്ളി.
ആ
അതേപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ അറിയാവോ?
എങ്ങനെ
സായിപ്പിനെ പറ്റി എന്തെങ്കിലും അറിയാവോ കാര്യങ്ങളൊക്കെ?
സായിപ്പ് എൻ്റെ കുഞ്ഞുനാളിലെ ആ സായിപ്പിൻ്റെ
ആ ആ
ആ ഹാ,
കാലഘട്ടം എന്ന് പറയുന്നത്.
കാലഘട്ടം എന്ന് പറയുന്നത്.
ആ ഒരു അമ്പത്തേഴ് പുള്ളി മരിച്ച്.
ആ,
അമ്പത്തേഴിൽ അമ്പത്തേഴ് ഞാനുണ്ട് എന്നുള്ളതല്ലാതെ എനിക്കതിൻ്റെ ചരിത്ര ഭാഗങ്ങളൊന്നും അറിയത്തില്ല.
അമ്പത്തേഴ്. ആ
ഏ ഏ സായിപ്പ് സുഖമില്ലാതെ ആശുപത്രിയിൽ പോയി.
ആ
ആശുപത്രി നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഡിസ്ചാർജ് പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്യുമെന്ന് അറിഞ്ഞാൽ തന്നെ പുള്ളി പിറ്റേ ദിവസം മരണപ്പെടുകയാണ് ചെയ്തത്.
ഓ
അതെങ്ങനെയാണെന്ന് ദുരൂഹതയുണ്ട്.
ഓ
പിന്നെ അന്ന് സായിപ്പിൻ്റെ ഭാഗത്തു നിന്ന് ആരും അന്വേഷിക്കാനൊന്നുമില്ലല്ലോ.
ആ ആ
സായിപ്പിനാരുമില്ല. ഒരു പെങ്ങളുണ്ട്, അത് അങ്ങ് അയർലൻഡിലാണ്. അവർ ഇവിടെ വരുമോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യില്ല. ഒരു പ്രാവശ്യം വന്നായിരുന്നു. വന്നപ്പം പുള്ളി പറഞ്ഞു, ഇതെല്ലാം നിൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ അവർ പറഞ്ഞ്, ഇതാർക്ക് വേണോ, ഇതെൻ്റെ കോഴിക്കൂടിൻ്റെ വിലയേ ഉള്ളൂ ഇതിന്. ഈ തോട്ടമൊക്കെ പത്ത് രണ്ടായിരം ഏക്കർ തോട്ടവും അതിനനുസരിച്ച് കെട്ടിടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി. ഈ സ്വത്തും മുതലും എല്ലാം ഇവിടുത്തെ നാടൻ മുതലാളിമാർ തട്ടിയെടുത്തെന്നാണ് ഞാൻ കേട്ടിരിക്കുന്ന കഥ.
ആ
കഥയാണ് ഞാൻ കേട്ടിരിക്കുന്ന കഥ, പൂർവികന്മാർ പറഞ്ഞ് കേട്ടിട്ടുള്ള കഥയാണ്. അത് ഇവിടുത്തെ പ്രബലമായ ഒരു ഫാമിലി ആണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നുമുണ്ട്.
ഓ
പിന്നെ അവർ ഇത് കയ്യേറ്റ് അവസാനം അവരത് മുഴുവൻ ചില്ലറയായിട്ട് വിറ്റു വിറ്റ് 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 തീർത്തു. ഇപ്പോൾ എല്ലാം ചില്ലറയായിട്ട് ഓരോരുത്തരുടെ കൈവശമായിരിക്കുന്നത്.
ഇവിടെ ഇവിടെ അടക്കാനുള്ള കാര്യം എന്നാ?
ഏ പുള്ളി പറഞ്ഞായിരുന്നു, പുള്ളിയുടെ ഈ എസ്റ്റേറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം അത് നടുക്ക്, അവിടെ നിന്ന് എനിക്ക് എല്ലാവരെയും കാണണം, എൻ്റെ തോട്ടം മുഴുവൻ കാണണം, അതുകൊണ്ട് തന്നെ അവിടെ സംസ്കരിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ അടക്കാനുള്ള കാര്യം? ആ ഹാ,
അങ്ങനെ അവിടെ കൊണ്ട് സംസ്കരിച്ചു.
അച്ഛൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ഡേവിഡ്.
ആ,
വേറെ എങ്ങനെ?
അരുൺ.
അരുൺ. നമ്മുടെ
എൻ്റെ പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ആ,
ഞാൻ ഇവിടെ ഉള്ള കേട്ടോ, അറിയോ?
ഏ ഇവിടെ ഉള്ളതാണോ?
എന്നെ മനസ്സിലായോ? സരസ്വതിയുടെ മാന,
ഏത് സരസ്വതി?
കൃഷ്ണപ്പൻ്റെ.
ആ, സരസ്വതിയുടെ മകനാണോ? അയ്യോ, ഇത്രയും പ്രായം ഞാൻ പ്രതീക്ഷിച്ചില്ല സരസ്വതിയുടെ മകൻ.
അത് അത് താടി വളർത്തി അങ്ങ്.
ഏ ഏ അത് ശരി.
ആ, നരച്ച്. ഉം.
ഏ
ഉം.
അത് കൊള്ളാം. അത് എനിക്കൊരു ഡൗട്ട് തോന്നി ഞാൻ ചോദിച്ചപ്പോ.
ആ.
ഉം.
ഉം.
മോളെവിടെയാ?
ഏ എന്റെ ചിറ്റടിയായിരുന്നു.
മോളുടെ വീട് എവിടെയാ? ആ, ഇങ്ങോട്ട് വന്നതാണ്.
അല്ല, ചി- അമ്മയൊക്കെ ചിറ്റടിയിലായിരുന്നു.
ആ, അയ്യോ കൊള്ളാം.
ഉണ്ട്.
ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായോ?
ഇല്ല, ഞാൻ മുണ്ടക്കയത്താണ് താമസിക്കുന്നത്.
മുണ്ടകത്താണ്. മുണ്ടകത്തെവിടെ?
മുള- മുളങ്കയത്ത്.
മുളങ്കുന്നം.
മുളങ്കയം.
മുളങ്ക്.
മുളങ്കയം. ആ, ശരി.
അമ്മ അറിയായിരുന്നോ?
എന്താ വർക്കൊക്കെ?
വർക്ക് ചെയ്യുമ്പോൾ ചെറിയ ഒരു യൂട്യൂബിൻ്റെ ചാനലൊക്കെയാണ്.
പിന്നെ അമ്മ അറിയത്തില്ലേ? കൃഷ്ണൻ ചേട്ടൻ്റെ എല്ലാവരെയും അറിയാം.
ആണോ? ആ ശരി. ആ ആ ആ
ആ
കൃഷ്ണപ്പൻ ചേട്ടൻ ഞങ്ങളെ എന്നാ അച്ഛനാണോ സഹോദരനാണോ അങ്ങനെ ഒരു ബന്ധമായിരുന്നു ഞങ്ങൾ.
ഉം.
മോളിയൊക്കെ അതെ.
ആ,
ആ,
ആഹാ.
മോളെ എൻ്റെ കൂടെ പുല്ലിനൊക്കെ പോകത്തില്ലേ?
പിന്നെ മോളി ഇവിടെ പുല്ല് താത്തുന്ന സ്ഥലമാ.
ഉം. ആ
അവരിവിടം കൊണ്ടാ വളർന്ന്
ആ
ആ,
പുല്ലിയപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ
മോളി, സരസ്വതി അങ്ങനെ പുല്ലിനൊന്നും വന്നിട്ടില്ല.
ആ
മോളി ഏ
സരസ്വതി ഒന്നും വന്നിട്ടില്ല. മോളിയൊക്കെ ആയിരുന്നു. മോളി ആ കാലഘട്ടത്തിലെ പിള്ളേർ കുറേ പേരുണ്ട്.
ആ.
കുറച്ച് മുസ്ലിം പിള്ളേരും എല്ലാവരും കൂടെ കൂടി പുള്ളി ഇവിടെ എപ്പോഴും വരുമായിരുന്നു.
വീട് പണിയാണ്.
ആ വീട് പണി.
ആ, വീട് പണിയാ.
ഞാനേ ഒരു സുഖമില്ലായ്ക കഴിഞ്ഞിരിക്കുക.
ആ ആ
ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുവാണേ.
ഹാർട്ടിനൊരു ബ്ലോക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ
ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടിരിക്കുക.
ഭയങ്കര ചൂട് അതിനകത്ത് ഇരിക്കാനൊക്കെ.
ഇനി അത് ഒന്ന് ഡെവലപ്പായിട്ട് പണി തുടങ്ങുന്നുള്ളൂ.
അപ്പൊ ഇവിടെ വന്ന് ഇറങ്ങി.
ആ ആ ആ.
വയ്യാതിരിക്കുക.
ഇവിടെ താമസിക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് അല്ല, അറിയാം, പക്ഷേ ഇവിടെ താമസം എവിടെയാണെന്ന് അറിയത്തില്ല.
അല്ലാതെ അറിയാം.
ഈ പുള്ളിക്കാരത്തെ അറിയുമോ?
ആ, അറിയാം. ഉം.
അറിയാ.
അറിയായിരുന്നോ?
പിന്നെ ഉം.
അത് ശരി.
എന്നോട് അറിയാമെന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന്
ആ ഉം.
ആ ഹാ അങ്ങനെ ആ ആ താടിയൊക്കെ
ആ, എന്നെ കണ്ടാൽ മനസ്സിലാകാൻ പാടാ, അതാ ഞാൻ.
താടിയൊക്കെ വളർത്തി.
ആ,
ഉള്ളതുകൊണ്ടല്ലേ. ഏ
കുറേ ദിവസം കൂടി ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മോളിയെ വന്ന് കണ്ടത്.
കണ്ടായിരുന്നു. ആ ആ ആ ആ.
കുറേ കാലം കൂടി. സരസ്വതിയൊക്കെ കൂട്ടിക്ക് അവിടെ തന്നെയാണോ? ഏന്തയാർ തന്നെയാണോ?
ആ, എന്താ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നിടത്തല്ല, ആ ഗ്രാ എന്നാ കപ്പയാങ്ങൻ്റെ തോട്ടം അവിടെയാ.
അല്ല. ഉം.
ഇവിടുന്ന് മാറിയോ?
ആ, ഇവിടെ വാടകയ്ക്ക് കൊടുത്തേക്കുവാ.
വാടകയ്ക്ക് കൊടുത്തോ? അത് ശരി.
വീട്ടിലാരാ ഉള്ളത് അവിടെ തറവാട്ടില്?
ആ, അനിയനുണ്ട്.
അനിയനുണ്ടല്ലേ? എന്നെ ചേട്ടനൊക്കെ താമസിച്ച വീട്ടിലാരാ ഉള്ളേ?
ആണോ?
സുരേഷ് ഭവൻ.
ആ
അപ്പോൾ കോട്ടെ, ഇടയ്ക്ക് വരാം.
എന്നാൽ ശരി, ഓക്കെ.
നിന്റെ അമ്മേനെ ചിലപ്പോൾ അറിയായിരിക്കും.
ആ, എൻ്റെ അമ്മ ഇവിടെ പുല്ലിനൊക്കെ വന്നിട്ടുണ്ട് പണ്ട്. ഈ മോളിയാൻ്റിയൊക്കെ വന്ന വഴിക്കേ ചിറ്റടിയല്ല അമ്മ, ഞങ്ങൾ പിള്ളേർ എൻ്റെ
ആരാ? ഏ പേരെന്താ?
ഇവർ ആശ്രമത്തിൻ്റെ അവിടെ താമസിച്ചിരുന്നത്,
ശ്യാമളയെന്നാ ആശ്രമത്തിലാണ്
ഏ
ആ
താമസിച്ചോണ്ടിരുന്നത്.
ശ്യാമളേന്ന്.
ശ്യാമള.
പിന്നെ
മറ്റേ ഈ ഷേർലി ചേച്ചിക്കല്ലേ മരിച്ചു അറിയാവോ?
ആ പിന്നെ ഷേർലി, ശ്യാമള.
ആ, ഇവരെല്ലാം ഒരുമിച്ചാ.
ആ
ശ്യാമള.
ആ അപ്പോൾ എല്ലാവരും പരിചയക്കാരാ.
പിന്നെ അമ്മ എപ്പോഴും പറഞ്ഞേക്കാം ഇവിടെ വരുന്ന കാര്യം പണ്ട് തൊട്ടൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അവരിങ്ങോട്ടല്ലേ പോകുന്നേ, ഇങ്ങനെ പോകും.
ഇവരാ വഴി അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഉം ഉം ഉം.
ആ, അത് ഞാൻ പറയുമായിരുന്നു. അന്നേരം ഇവിടെ തന്നെ ഉണ്ടോ? എവിടെയാണോ താമസം?
ആ
അന്ന് ഞങ്ങളെവിടെയാ?
ഇച്ചിരി മേലായിരുന്നു അന്ന്.
അവിടെ ആയിരുന്നോ?
ആ, എന്നിട്ട് ഇവിടെ വരും, ഇവിടെ
ഞങ്ങൾ കുറച്ച് പേരെ
ആണോ?
ഇവിടെ പുല്ല് താത്തിട്ട് അവിടെ വരും,
ആ അത് ശരി.
വെള്ളം കുടിക്കാനായിട്ട് അവിടെ വരും.
ആ, ആ
ആ
അന്ന് ഇവിടെയൊക്കെ വീടില്ല.
അങ്ങോട്ടെങ്ങളല്ലേ ഇവർ പോയിക്കൊണ്ടിരുന്നേ?
ആ ആ ആ
അത് ഇവിടെ കൊണ്ട് താത്തി വെക്കും.
അന്നേ ഈ ഭാഗത്തെങ്ങും വീടില്ല,
ആ ആ ആ
വീടൊന്നുമില്ല.
വിജനമായിട്ട് കിടക്കുക.
അപ്പൊ
ആ
ഇവരിവിടെ വരുമെന്നേ പുല്ലിന്, നമ്മളെ ഭാഗത്തുള്ള എല്ലാരും.
ആ ഇവിടെ എന്നും വരുന്നേ.
ആ
ഇവിടെ കൊണ്ട് എല്ലാവരും കൂടെ പുല്ല് താത്തിട്ട് നേരെ മണ്ടയിലോട്ട് ആ വഴി അങ്ങനെ കയറി വരും, കുറച്ച് കയറി വരും.
ആഹാ,
അവിടെ വന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കഥകളൊക്കെ കുറിച്ച് ഒരുപാട് സമയം കഴിഞ്ഞേ പോവുള്ളൂ.
അവിടെ വന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ കപ്പയൊക്കെ വേവിച്ച് തിന്ന്.
ആണോ?
ആ
എന്നാ പേരെന്നായിരുന്നു ചേച്ചിയുടെ?
എൻ്റെ പേര് ലിസി.
ലിസി. ആ.
ആ,
ആ
അയ്യോ, അവിടുന്ന് വരുന്നതാന്ന് ഓർത്ത് വയ്ക്കും പുല്ലുമായിട്ട് അല്ലേ?
ആ
അയ്യോ, ഇവിടുന്ന് അവര് പിന്നെ കുറേ ഭാഗത്ത് അങ്ങ് ചെല്ലുമ്പോ വെക്കും.
ആ, നല്ലതാ.
ഓരോ സ്ഥലത്തെ ഉത്സവം കഴിഞ്ഞിട്ട് ചെണ്ടയായിട്ട് പോവാണോ അതോ താളങ്ങൾക്ക് പോവാണോ?
ഇവിടുത്തെ പ്ലാപ്പള്ളി.
പ്ലാപ്പള്ളിയിൽ നിന്ന് വരുന്നതായിരിക്കും.
ഏതാ
പ്ലാപ്പള്ളിയിലെ ഉത്സവം, താളുങ്കൽ ഉത്സവം.
ആ, എല്ലായിടത്തും ഉത്സവത്തിൻ്റെ സമയമാണ്.
എന്നെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ മാസ്ക് കൂടെ വെച്ചേക്കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നില്ല.
ആണോ?
മാറ്റി മാറ്റിക്കേ, അച്ഛനെ അറിയാത്തവരാരും.
ആ ആ ആ ആ കണ്ടിട്ടേ ഉള്ളൂ വലിയ.
ഏ എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഇല്ലല്ലേ? ആ
പിള്ളേരായിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത്ര അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല.
ആ ആ ആ ആ ആ
സരസ്വതി മകനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ആ മോളിയാൻ്റിയുടെ കൂടെയൊക്കെ ഞാൻ എപ്പോഴും കാണുന്നതുകൊണ്ട് അങ്ങനെ അറിയാം എനിക്ക്.
ആ, ഞങ്ങൾ മോളിയുടെ
ആ ആ
ആ
കൂടെ എപ്പോഴും കൂട്ടും.
ആ ആ എന്നാൽ ശരി, ആയിക്കോട്ടെ.
ആ ആ ശരി. ആ
പോവാ.
ആ ശരി. അപ്പടി ജലദോഷം, അതുകൊണ്ടാ കടുങ്കാപ്പി പോലും തരുന്നില്ല.
അല്ല, ഇപ്പം കുടിച്ചായിരുന്നു.
അയ്യോ, വേണ്ട വേണ്ട, ഞങ്ങളിപ്പോ കുടിച്ചിട്ട് വന്നേ ഉള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ മാസ്കൊക്കെ ഇട്ട് നടക്കുന്നത്.
ആ.
ആ.
ആ കൂടിന് ലീക്ക് ഉണ്ടോ എന്ന് നോക്കണമെന്നേ.